അഫ്ഗാനിസ്ഥാനെതിരെയുള്ള ടി ട്വൻ്റി പരമ്പരയിലെ ആദ്യ മത്സരം ഇന്ന്. വ്യക്തിപരമായ കാരണത്താൽ വിരാട് കോഹ് ലി ആദ്യ മത്സരം കളിക്കില്ല. ഒരു വർഷത്തിനു മുകളിൽ ടി ട്വൻ്റി ക്രിക്കറ്റിൽ നിന്നും മാറി നിന്ന ശേഷം കോഹ്ലിയും രോഹിത് ശർമ്മയും വീണ്ടും കളിക്കുന്ന പരമ്പരയായിരുന്നു ഇത്. ഇന്ന് വിരാട് കോഹ്ലിയുടെ മകൾ വാമികയുടെ മൂന്നാം ജന്മദിനമായതിനാലാണ് കുടുംബത്തോടൊപ്പം ചെലവഴിക്കാൻ വേണ്ടി കോഹ്ലി ആദ്യ മത്സരത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നതെന്നാണ് സൂചനകൾ. ഇന്ന് രോഹിത് ശർമ്മയ്ക്കൊപ്പം ജയ്സ്വാളായിരിക്കും ഇന്ത്യൻ ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യുന്നത്. ഞായറാഴ്ച ഇൻഡോറിൽ വെച്ച് നടക്കുന്ന രണ്ടാം ടി ട്വൻ്റിയിൽ തിരിച്ചു വരുന്ന കോഹ്ലി രോഹിത്തിനൊപ്പം ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യും. വിരാട് കോഹ്ലിയുടെ അഭാവത്തിൽ സഞ്ജു സാംസന്റെ ആദ്യ ഇലവനിലെ സ്ഥാനം ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. എന്നാൽ മുൻനിരയിൽ കളിക്കാനുള്ള അവസരം കിട്ടുമോ എന്ന് കണ്ടറിയണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വൻ്റി വേൾഡ് കപ്പിന് മുമ്പിൽ ഇന്ത്യ കളിക്കുന്ന ഒരേ ഒരു ടി ട്വൻ്റി പരമ്പരയാണിത്. എന്നാൽ മാർച്ച് മുതൽ ആരംഭിക്കുന്ന I P എല്ലിലെ പ്രകടനത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും വേൾഡ് കപ്പ് ടീമിനെ തിരഞ്ഞെടുക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.